അട്രാക്റ്റീവ് കളർഫുള്ളായ ഒരു ലോ മെയിൻ്റനൻസ് പ്ലാന്റാണ് ഈ കലാത്തിയ. അധികം കല്ലും കട്ടയും ഒന്നുമില്ലാത്ത കുറച്ച് മേൽമണ്ണെടുക്കുക. അതേപോലെ അതേ അളവിൽ ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടിയും മിക്സ് ചെയ്യുക. നമുക്ക് ഒരു തൈ നട്ടാൽ അത് വളർന്ന് അതിൽ നിന്ന് തന്നെ നിറയെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പഴയ വേരുകൾ മാക്സിമം മുറിച്ചു മാറ്റുക. ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമുള്ള ഒരു ചെടിയാണിത്. അമിതമായി വെള്ളമൊഴിക്കരുത്. കംപ്ലീറ്റ്ലി നനവ് മാറിയ ശേഷം മാത്രം വെള്ളമൊഴിക്കുക. നല്ല വായുസഞ്ചാരമുള്ള ലൈറ്റ് കിട്ടുന്ന ജനാലകൾക്കരികിലും ലിവിങ് റൂമിലും ബാൽക്കണിയിലും നമുക്കിത് വെക്കാവുന്നതാണ്. ഡയറക്റ്റ് സൺലൈറ്റ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. നല്ല ഈർപ്പം ആവശ്യമുള്ള ഒരു ചെടിയാണിത്. ഓരോ തൈകളും സെപ്പറേറ്റ് കൂടുകളിലാക്കി നടാവുന്നതാണ്. ഇതിൻ്റെ കേടായ ഉണങ്ങിയ ഇലകൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ പുതിയ ഇലകൾ വന്ന് ചെടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാകും. ഒരു ടവൽ ഉപയോഗിച്ച് ആഴ്ചയിലൊരിക്കൽ തുടച്ചു കൊടുക്കാവുന്നതാണ്. അതിലൂടെ പോട്ടിൽ നമുക്ക് ഇലകൾ നല്ല തിളക്കമുള്ളതായി കാണാൻ സാധിക്കും. ഈ കലാത്തിയുടെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.